മനുഷ്യൻ വാക്കിനാൽ സൃഷ്ടിക്കപ്പെട്ടതല്ല മനിതൻ വാർത്തയാൽ സൃഷ്ടിക്കപ്പെട്ടവനല്ലേ ഒരു മനുഷ്യനും അവന് തക്കതായൊരു തുണയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യൻ ഉണ്ടായതല്ല ഒരു മനുഷ്യനും അവന് കേട്ട് തുണയും ഉണ്ടാകുക കടവ് എന്റെ ദൈവൻ സ്വന്തവേളിയിൽ ഉണ്ടാകുന്നതും അല്ലേ സകല സൃഷ്ടിച്ച ദൈവം താമ്പരാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എല്ലാവരും സൃഷ്ടിച്ച ഇത് ഭൂമിക്ക് ഇറങ്ങി വരും ഭൂമിയിലെ മണ്ണ് വാരിയെടുത്തു ഭൂമിയിൽ ആന എടുത്ത് തന്റെ കർണിയുടെ കരം കൊണ്ട് അതിന് രൂപം കൊടുത്തു ചേലൻ ആ രൂപം ദൈവത്തിന്റേതായിരുന്നു ആ രൂപത്തിൽ തിങ്ങി നിറഞ്ഞത് ദൈവത്തിന്റെ സ്നേഹമായി അന്റെ വടിവിലേയും നിരമ്പിരുന്നത് അൻപാകരുന്നത് ആ രൂപത്തിലെ കൂതിയ ജീവൻ ദൈവത്തിന്റേതായിരുന്നു അത് രൂപത്തിലെ ഊതിർന്നാണ് ജീവൻ ജീവൻ ധരിച്ച വസ്ത്രം ദൈവത്തിന്റേതായിരുന്നു അത് ജീവൻ ഊടിത്തി വസ്ത്രവും ദൈവത്തിന്റെ സൃഷ്ടികളിൽ മറ്റൊന്നിനും ഈ രൂപം ഉണ്ടായിരുന്നില്ല സുചിപ്പുകളിലേയും

ആയിരക്കണക്കിന് മടങ്ങ് വലിപ്പമുള്ള ഗ്രഹങ്ങളുണ്ട് ഭൂമി പാർക്കിലും ആയിരക്കണക്കാൻ മടങ്ങ് പെരിയതാ നക്ഷത്രങ്ങൾ ഗ്രഹങ്ങൾ അവയ്ക്കൊന്നും ദൈവത്തിന്റെ സ്വരൂപമോ സാദൃശ്യമോ ഇല്ല വാറാലിമകളിൽ ദൈവത്തെ സ്വായോ രൂപമോ ഇല്ല ഭൂമിയിലേക്ക് നാം കണ്ണോടിച്ച് നോക്കിയാൽ ഭൂമി നാം സെറ്റ് നോക്കി പാപ്പൂ ആകാശത്തിൽ ആയിരക്കണക്കിന് പറവകൾ ദിനംതോറും പറക്കുകയാണ് ആയിരക്കണക്കാറുകൾ അവയ്ക്കൊന്നും ദൈവത്തിന്റെ സാദൃശ്യമോ സ്വരൂപമോ ഇല്ല ുംഹാസമുദ്രിടത്തുരം ഉണ്ട് ഇവക്കൊന്നും ദൈവത്തിന്റെ സ്വരൂപം ഇല്ല ആറാലി വലിയ ശക്തരായ ക്രൂരമൃഗങ്ങളുണ്ട് കാട്ടിലേ ഭയങ്കര മൃഗങ്ങൾ കാണപ്പെടും അവയ്ക്കൊന്നും ദൈവത്തിന്റെ സാദൃശ്യമോ സ്വരൂപമോ ഇല്ല അവളി കൊണ്ടു കാകലും

தேவனுக்குரியதாக இருந்தது <laughs>

തുടങ്ങി ശാപത്തിന്റെ അണപൊട്ടി ഒഴുകിയാപത്തിന്റെ വാർത്തകൾ ശപിച്ചു മനുത യും സർപ്പത്തെ ശബിച്ചു അവരെ മോശം സർപ്പത്തെയും അവൻ വാണിരുന്ന ഭൂമിയെ ദൈവം ശപിച്ചു അവൻ കുടിയിരുന്ന ഭൂമിയെയും അങ്ങനെ ശാപവും പേരി മനുഷ്യൻ യാത്രയായി ഇപ്പി ശാപത്തെ ുംങ്ങനെയാണ് ചിന്തിച്ചത് നിന്റെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും ഉണ്ട് അവർ പ്രതീക്ഷി അത് കായൽ നിറവേറ്റപ്പെടുമോ

അങ്ങനെ ും ശാപവും പെരുകൊണ്ടേ ഭൂമിയിലെത്തിന് ശേഷം ആശ്വസിപ്പിക്കുന്നവൻ എന്നായിരുന്നു കൂടെ ദൈവ ഒരു വലിയ പ്രവർത്തി

അനുഗ്രഹിച്ചു സൃഷ്ടിത്ത നാളിലെ എല്ലാ ജീവജന്തുക്കളെയും ആശ്രയിച്ച അതേ ദേവൻ ഇത് ഇന്ത് പ്രളയത്തിക്ക് പിറകെ ഇന്ത് പേഴയെ വിട്ട് വെളിയെ വരുന്നതാണ് പറവിയനങ്ങളെയും മൃഗജീവനങ്ങളെയും ആശ്രമിച്ചാൽ എന്നാൽ അത് ദീർഘകാലം നിന്നിരുന്നില്ല ആനാൽ അത് ദീഡി നാടുകളാക്ക് തുടരുന്നില്ല യോഹ വീഞ്ഞു കുടിച്ച് ലഘുകെട്ടവനായി തീർന്നു യോഹ ത്രാക്ഷസത്തെ

ും കൊടുക്കപ്പെട്ട എന്നാൽ പൂർണ്ണതയിലേക്ക് മനുഷ്യനെ എത്തിച്ചില്ല യാതൊരു put it to ി ദേവരെ പ്രിയപ്പെടുത്തേതും ഒടുവിൽ അവന്റെ സ്വന്തം വന്ന ആശയത്തിൽ അവൻ ദൈവങ്ങളെ സൃഷ്ടിച്ചു ആകെടുത്ത വടിവത്ത് കേട്ടപടി ആകെ അവൻ രൂപം കൊടുത്താൽ കല്ലുകൊണ്ടും മണ്ണുകൊണ്ടും മരങ്ങൾ കൊണ്ടൊക്കെ അവൻ ദൈവങ്ങളെ സൃഷ്ടിച്ചു കല്ലിനാലും മണ്ണിനാലും മരത്തിനാലും ഉരുവാക്കിനാൻ അവൻ അതിനെ ഉടുപ്പിച്ചും അതിനെ പക്ഷിപ്പിച്ചും അതിനെ ആരാധിച്ചും പോലും വസ്ത്രം കൊടുത്താൻ

മനുഷ്യൻ വീണ്ടെടുക്കപ്പെടേ മുതലും ഭൂമിയിൽ ഭൂമിയിൽ നിത്യത്തിലെ തുടങ്ങുന്നതാണ് ഇത് അനാധി നിത്യത്തിലെങ്കിലും വിളിക്കുന്നു വരെ അത് ആകമാന മാനവരാശിയോടുള്ള സന്ദേശമാണ് ഇത് മൊഴി മനക്കുരത്തു കൊടുക്കരുതാനും ദൈവ സന്നിധി ഒരു പിന്മാറ്റക്കാരനുള്ള നിർദ്ദേശമാണ് ഭാവത്തിനാൽ ദേവന്റെ സമൂഹത്തെ വിട്ട് ദൂരം പിന്മാറ്റക്കാരനക്ക് ദേവൻ ഉടുക്കരുതാനേ വേണ്ട എങ്ങനെ ദൈവത്തിങ്കിലേക്ക് മനുഷ്യനും മടങ്ങിപ്പോകാം കഴിഞ്ഞ രാത്രികളിൽ നാം ചിന്തിച്ചു പറഞ്ഞു പ്രവചനം പതിനഞ്ചാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ വരുമ്പോൾ ഇസ്രായേലെ നീ മടങ്ങി വരുന്നു എങ്കിൽ ഒരു കാലത്ത് ദൈവം സൃഷ്ടിച്ച സകലത്തിനും പേര് കൊടുത്തത് മനുഷ്യനാ ഒരു കാലത്തിനേ ദൈവനാ സൃഷ്ടിക്കപ്പെട്ട അത്തരം കാര്യങ്ങൾക്കും പേർ സുട്ടിലവൻ മനുതനേ സൃഷ്ടാവായ ദൈവം മൗനം വീക്ഷിച്ച ഒരു സ്ഥലം

പാൽമസയിത മാത്രയിൽ ദൈവസംബഗം ഇതുവന്നറിവറ്റി എടുപ്പെട്ടി പോയി ഇപ്പോൾ മനുഷ്യന്റെ ഹദരത്തിൽ ഉള്ളത എന്താണ് ആരാഹേ ഇപ്പോഴും മനുഷ്യരുടെ ഉള്ളുകളിൽ കൂടിയിരിപ്പതി അവന്റെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതാണ് അവന്റെ വാസംസാരിക്കുന്നു അവന്റെ ഹൃദയത്തിലെ നിറഞ്ഞു വഴിവേ വായிலே பேசுന്താൻ എന്നാൽ ഇപ്പോൾ പ്രവാചകൻ എന്തു പറയുന്നു ആരാൽ തീർക്തർ സിംഗേ ചൊല്ലുവതനെ നീ എങ്കലേക്കും മടങ്ങി വന്നാൽ ദേ എന്നടത്തിൽ തിരിമ്പി വന്നാൽ എന്റെ സന്നിധിയിൽ നിൽക്കുകാൻ നിന്നെ ഞാൻ യോഗ്യനാക്കേൻ സംഗത്തിൽ നിർക്കപ്പെട്ടി ఉండേൻ തгуദിയാ മാറ്റേക്കി മാറ്റെ മനുഷ്യൻ എങ്ങനെ പോകാം അതിനെന്താണ് പോം വഴി അതൊക്കെ ഒരു മാർഗമുണ്ടോ ഉലകത്തിൽ ആഗ്രഹവും വഴിയുണ്ടോ ഇന്ന് ലോകത്തിൽ ആയിരക്കണക്കിന് മതങ്ങളുണ്ട് എന്റെ ഉലകത്തിൽ ആയിരക്കണക്കാകെ മതങ്ങൾ കാണപ്പെടും മനുഷ്യൻ വിശ്വസിച്ചു വരുന്ന ആയിരക്കണക്കിനും മാർഗങ്ങളുണ്ട് വനിതൻ നമ്പി വരുക ആയിരക്കണക്കാലും മാർഗങ്ങളെ ആത്മാവിന് ആവശ്യമായ ചില കാര്യങ്ങളുണ്ട് മനുഷ്യന്റെ മനുതന്റെ ചില കാര്യങ്ങൾ കാണപ്പെടുന്നു സമാധാനമുള്ള ഒരു ഹൃദയം മനുഷ്യന് വേണം സമാധാനമുള്ള ഹൃദയം നീതിയുള്ള ഒരു ജീവിതം മനുഷ്യന് വേണം രണ്ടാമതാകെ ജീവിയും മൂന്നാമത് മരണാനന്തരം അവന്റെ ആത്മാവിന് വിശ്രമിപ്പാൻ ഒരു വേണം തന്റെ പാറും അവനക്ക് ഒരു ആവശ്യം മനുഷ്യന്റെ ഉള്ളിൽ സൃഷ്ടാവാക്കി വെച്ചതാണ് െല്ലാം മനുഷ്യനുള്ള സൃഷ്ടികളെ ഇത് പ്രാപിക്കുവാൻ മനുഷ്യൻ മടങ്ങി ദൈവത്തിങ്കൾ പോകേണ്ടത് ഇവകളെ പറ്റി കൊള്ളുമെന്നാൽ മരം തുരുമ്പിടയ്ക്ക് ദൈവത്തിങ്കിലേക്ക് പോകുവാനൊരു വഴിയുണ്ട് ഒരു വഴിയുണ്ട് പരസ്യമായി പ്രഖ്യാപിക്കുക

യേശുവിന്റെ സ്നേഹം രണ്ടാമതായി നമ്മുടെ ജീവനമൊക്കെ ഈന്ത് നമ്മെ വീട്ടിക്കൊണ്ട് യേശുവിന്റെ അൻപ് മൂന്നേ ആ സ്നേഹത്തിന്റെ ആ സ്നേഹത്തെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ആത്മാവ് നമ്മോടുള്ള സ്നേഹം മൂന്നാമതാകെ അന്തൻ നമ്മുടെ ഉള്ളത്തിൽ വയ്ക്കുന്നതാണ് ആവിയെ തന്നിരിക്കുന്നതാണ് അന്തനേശം

സ്നേഹം നമുക്ക് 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 നീതിയുള്ള നീതിയുള്ള പിതാവിനെ നാം പാപത്തിന്റെ തീർന്നപ്പോൾ ആ മാറ്റപ്പെട്ട ഏകജാതനായ പുത്രനെ നൽകി നമ്മുടെ കുമാരനെ ആ യേശു നിത്യജീവനായിരുന്നു ആ ആ ആ യേശു യേശു നിത്യതയിലേക്കുള്ള വഴിയായിരുന്നു യേശുവിൽ കൂടെ യാത്ര ചെയ്താൽ നമുക്ക് നിത്യതയിൽ പോയി

அவரத்தில் மூணாமதே அடுக்கல் போய் ஒன்றாமதாக

ാണ് നമ്മുടെ ശരീരത്തെ രൂപാന്തരപ്പെടുത്തുന്നത് യേശുവിന്റെ രക്തത്തെ കുറിച്ച് നാം ചിന്തിച്ചു അതൊക്കെ നമ്മോട് പറഞ്ഞത്

ീവ് സുശ്രൂർ ദൈവത്തിന്റെ ദാനമായി ഉപദേശം ദൈവത്തിന്റെ കെട്ടിടം നമുക്ക് സ്വർഗത്തിലുണ്ട് പുരോഹിതൻ പുരോഹിതൻ സദാ കാരണം സമാധാനത്തിന്റെ രാജാവായ മൽക്കിസേഖി ക്രമത്തിലുള്ള പുരോഹിതൻ സമാധാനത്തിന്റെ ആസരനാകെ

അടചാതrangle മുടുവവ കർത്താവിന്റെ പാദവിടുത്തിലേക്ക് നമുക്ക് പോകാം കർത്താവിന്റെ പാദതണ്ടി തിരിപ്പുവാം എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നാൽ എല്ലാവരും ഇവിടെ എഴുന്നേറ്റ് നിർത്തു ഈ രാത്രി നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുதிக்க ഇതി രാത്രിയുടെ ദൈവനെ തിരിപ്പുവാം ആരും മൗനമായി ദൈവസമനിൽ നിൽക്കരൂ ഓരോരാളും മൗനവായി ദൈവസമൂഹത്തിൽ നിർത്തു പെരുവള്ളത്തിന്റെ ഇരച്ചിൽ പോലെ നമുക്ക് ദൈവത്തെ സ്തുதிக்க ഇരളാണ് തനി ഇരച്ചിലെ പോലെ ദൈവത്തെ തുദിശു പരിശുദ്ധാത്മാവല്ലേ നമ്മോട് സംസാരിച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധാത്മാവ് നമ്മോട് பேசിക്കൊണ്ടിരിക്കുന്നു നിന്റെ व्याകുലപ്പെട്ട ഹൃദയത്തെ ദൈവമേ രാത്രി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം രാത്രി കഴിഞ്ഞ എല്ലാ ദൈവക്കളും മുൻപോട്ട് അടുത്ത് വന്നിട്ട് എല്ലാവരും പക്കത്തിലേ

ഞങ്ങളുടെ ശബ്ദം ശ്രമിക്കുന്ന ശ്രോതാക്കളെ അലട്ടുന്ന പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കാം പ്രശ്നങ്ങൾ രക്ഷിക്കുമെങ്കിൽ

ഞാൻ സംസാരിച്ചല്ലോ എല്ലാവരും ഏച്ചു പറഞ്ഞുകൊണ്ടേ എല്ലാവരും ഒരുപോലെ ദൈവത്തെ സ്തുതിച്ചോരേ പ്രഗതമക ദൈവത്തെ തുതിപ്പീര യഹോവ ശുദ്ധിയുള്ള മൃഗങ്ങളെ എടുത്ത യഹോവ പരിശുദ്ധമാൻ മൃഗങ്ങളെ എടുത്തു യഹോവയ്ക്ക് യാഗം അർപ്പിച്ചപ്പോൾ അതിക്ക് പരിസരത്തിൽ ഒരു മഴയില്ല അവൻ അടയാളമായി ചേരുന്നു ഒരു വിൽവടി കടയാളമായി കാണപ്പെട്ടു ഇനി നമ്മൾ ആചാരയമായി മൃഗങ്ങളെ യാഗം കഴിക്കേണ്ട Indicium ഇതിൻവടിയായ പരിസരത്തേ വേണ്ട പകരം നമ്മുടെ ആദരങ്ങളെ തോറുന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേ ഉള്ളാ ഉദരയെ തിരഞ്ഞെടുവരെ സ്തുതികൊണ്ടി പോവാ യഹോവ ശുദ്ധിയുള്ള മൃഗത്തെ യാഗം കഴിച്ചതുപോലെ യഹോവ പരിശുദ്ധമാൻ മൃഗങ്ങളെ പരിസരത്വതി പരി നമ്മുടെ ശുദ്ധിയുള്ള ആദരങ്ങളെ തോറുന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കയാ. ഈ പരിസത്ത ഔദരുകളെ തിരഞ്ഞെടുവേ ബന്ദലിന്റെ നടുവിൽ ദൈവത്തിന്റെ ഉടമ്പടിയുടെ മഴവിൽ നിൽക്കുന്നു. ഈ ബന്ദലക്കുപറ്റിയിരേ ദൈവ ഉടമ്പടിയ്ക്കിൻ വിള്ളസയിര. നീ ദൈവത്തെ സ്തുതിക്കുംബോ ദൈവത്തെ സ്തുതിക്കേണ്ട മാത്രമേ സ്തുതിയുടേ ശബ്ദം ദൈവസിംഹാസനത്തിൽ എത്തുമ്പോൾ നീ സത്യ ദൈവസിംഹാസനത്തിൽ ചേരുന്നു. ഇതാ ദൈവം നിൻ്റെ ആത്മാവോട് ഒരു ഉടമ്പടി ചെയ്യുന്നു. ദൈവനാഥമാവോട് ഉടമ്പടി. ഇനിയീ സാത്താൻ നിന്നെ തോടില്ല. സാത്താനെ തോടമാറ്റാൻ. ഈ പിശാച് നിന്നെ തോടില്ല. പിശാചുനെ തോടമാറ്റാൻ. നീ ആഭിജാരനെ തടയില്ല ഉള്ള സൂര്യനെ തടയാదు ആ പിശാച് നിന്നെ കുടുംബത്തിൽ കയറത്തെല്ലേ വീട്ടുപ്രവേശിക്കുവടാ ബാലബാലബാല കത്ര എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാണ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടി ദൈവആത്മാവ് നമ്മുടെഅന്തയെ യാവരിച്ചുകൊണ്ടിരിക്കുന്നു യാവിയാർ നമ്മുടെതിനെ ആശീർവാദി കൊണ്ടുള്ള വെള്ളത്തിൻ്റെ വീതേ യാവരിച്ച ആത്മാവ് തണിരിക്കുന്നമേൽ പ്രവേശിതാവിയാണി കുണങ്ങി ആസ്ഥികളെ ജീവിപ്പിച്ച ആത്മാവ് കായൻ ദെൽബുകളെ ഊരിടപ്പെട്ട ആവിയാണി സമുദ്രത്തെ വാഴിയോരക്കി ആത്മാവ് പുത്രത്വത്തിൽ വലിയായതപ്പെട്ട ആ യാത്ര നമ്മടെ പന്തൽ മടുവിൽ യാവരിച്ചുകൊണ്ട് രാത്രി പത്തിൽപാടിക്കൊണ്ടിരുന്നു സിംഹാസനം നമ്മുടെ മധ്യ സ്ഥാപിച്ചിരിക്കുന്നു ഓരോ സിംഹാസനത്തിൽ അവിടെ നിന്ന് ഒരു നദി ഒഴുകി വരുന്നു നദി പായോ ആ നദി സേവത്തിന്റെ നദിയാണോ നദി അൻപരുടെ നദി ആ നദി വിശുദ്ധിയുടെ നദിയാണോ ആ നദി കരുണയുടെ നദിയാണോടെ നദി പരിശുദ്ധാത്മാവിന് കൃതയങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത കൃതയങ്ങൾ ഒപ്പ് കൊടുത്തു എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ട്